അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമസ്കാരം. നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജോബുകളെ കുറിച്ചിട്ടാണ്. എങ്ങനെയാണ് നമുക്കൊരു ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് എയർപോർട്ടിൽ ഒരു ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജോബ് നേടിയെടുക്കാം എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പ്രീ റിക്വസിറ്റിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. മറ്റൊരു കാര്യമുള്ളത്, ഒരു ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജോബ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ആവശ്യമായിട്ടുള്ളത് എന്നുള്ളതാണ്. പാസഞ്ചേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന passenger service agent, P S A എന്നൊക്കെ പറയുന്ന എൻട്രി ലെവൽ ജോബുകളുണ്ട് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗിൽ. ആ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജോബിന് വേണ്ടിയിട്ട് പല കമ്പനികളും പല രീതിയിലുള്ള റിക്വയർമെന്റ്സ് ആണ് വെക്കുന്നത്. ഉദാഹരണത്തിന് A I A S L, Air India Airport Services Limited, plus two യോഗ്യതയുള്ള ആളുകളെ ഈ പൊസിഷനിലേക്ക് എടുക്കുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ഗ്രാജുവേഷൻ എക്സാമിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾക്കും പി എസ് എ എന്ന് പറയുന്ന ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ബി ഡബ്ല്യു എഫ് എസ് അവർ പക്ഷേ ഗ്രാജുവേറ്റ്സിനെ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് മാത്രം മതിയോ ജോലി കിട്ടാൻ? അല്ല, ഇത് മാത്രം പോരാ എന്നുള്ളതാണ് സത്യാവസ്ഥ. നിങ്ങൾക്ക് ഏവിയേഷനുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, ഡിപ്ലോമ സർട്ടിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങളെ ഈ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊരു പ്ലസ് ടു ഹോൾഡർ ആണോ, അല്ലെങ്കിൽ നിങ്ങളൊരു ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ള ആളാണോ, നിങ്ങൾക്കൊരു ഏവിയേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് മാത്രം പോരാ, നിങ്ങൾക്ക് ഈ ജോലിക്ക് ആവശ്യമായിട്ടുള്ള സ്കിൽസിന്റെ കൂടി ആവശ്യമുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.